ഈ ലീഗ് സമസ്ത പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സമസ്തയെ ഒതുക്കാനുള്ള ലീഗിന്റെ നീക്കങ്ങൾ നമ്മൾ ഒരുപാട് വാർത്തയാവുകയും കണ്ടതുമൊക്കെയാണ്. ഇപ്പോഴിതാ ആ തർക്കം പുതിയൊരു തലത്തിലേക്ക് കടക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. ആ വാർത്ത ഇങ്ങനെയാണ്: ജമാഅത്തെ ഇസ്ലാമി മുജാഹിദീൻ വിഭാഗത്തെയൊക്കെ കൂട്ടുപിടിച്ച് സുന്നി പള്ളികൾ കയ്യേറാൻ ലീഗ് നീക്കം നടത്തുന്നുവെന്നാണ് ഇപ്പോൾ സമസ്ത പറയുന്നത്. ഇതിനായി മഹല്ല് തെരഞ്ഞെടുപ്പ് ചട്ടം ഭേദഗതി ചെയ്തു എന്ന ആക്ഷേപം അവർ ഉന്നയിക്കുന്നു. ജിഫ്രി തങ്ങളെ വരണാധികാരി സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്നും വിമർശനം വരികയാണ്. നോക്കാം എന്താണ് ലീഗ് സമസ്ത തർക്കത്തിൽ പുതുതായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. PV കുട്ടൻ നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി കോഴിക്കോട് നിന്ന്. നമുക്ക് നോക്കാം എന്താണ് പുതിയ സംഭവങ്ങളെന്ന്. കുട്ടൻ, ഗുഡ് മോർണിംഗ്. കുറേ നാളുകൾക്ക് ശേഷം ഇതാ ഗുഡ് മോർണിംഗ് കേരളത്തിൽ നമ്മൾ വീണ്ടും സംസാരിക്കുകയാണ്. Welcome back.
Good morning Manu, വളരെ സന്തോഷം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പ്രേക്ഷകരൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു, എവിടെ പോയി കുട്ടൻ, എവിടെ പോയി കുട്ടൻ, എവിടെ പോയി എന്നൊക്കെ. അപ്പോൾ ഞാൻ പറയാറുണ്ടായിരുന്നു കുറച്ചധികം ചുമതലകൾ കൂടിയുണ്ട്, അതിൻ്റെയൊക്കെ പരിപാടികളുമായിട്ട് നടക്കാറുണ്ട് എന്ന്. ഏതായാലും തിരിച്ചു വന്നതിൽ നമ്മുടെ പ്രേക്ഷകർക്കും സന്തോഷം, അവർ അതൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് തിരികെ എത്തുമ്പോൾ ലീഗ് സമസ്ത തർക്കത്തെക്കുറിച്ചാണല്ലോ ആദ്യമായിട്ട് പറയുന്നത്, എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
മനു, നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായി മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ പല വിഷയങ്ങൾക്കകത്തും രൂക്ഷമായ അഭിപ്രായ ഭിന്നതയുണ്ടായിരുന്നു. സമസ്തയെ പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കാൻ പല ഘട്ടങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ, അതായത് ഇപ്പോൾ ഈ പുതുതായി വന്ന നേതാക്കൾ പാണക്കാട് സാദിഖലി തങ്ങൾ ഉൾപ്പെടെ പല ഘട്ടങ്ങളിലും ശ്രമം നടത്തിയിരുന്നു. അതിനെതിരെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉൾപ്പെടെയുള്ള മുശാവറ അംഗങ്ങൾ ഉൾപ്പെടെ വളരെ ശക്തമായ പ്രതിരോധം തീർക്കുകയും ചെയ്തിരുന്നു. പല ഘട്ടങ്ങളിലായി നമ്മൾ അതിൻ്റെ വാർത്തകളൊക്കെ കൊടുത്തതാണ്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സമസ്തയുടെ 14 കീഴ്ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. സംഘടനയുടെ മണ്ഡലം, പഞ്ചായത്ത്, മണ്ഡലം, ജില്ലാ തലത്തിലുള്ള തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഏതാണ്ട് ജില്ലാതലം വരെ ഏതാണ്ട് പൂർത്തിയായി. ഇനി അടുത്ത ആഴ്ചയോടുകൂടി സംസ്ഥാനതല തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. ഈ സംഘടന നേരത്തെ പണ്ഡിതന്മാർ, സമസ്തയുടെ പണ്ഡിതന്മാരൊക്കെ വലിയ രീതിയിൽ മാർഗനിർദ്ദേശം നൽകി നേതൃത്വം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന സംഘടനയാണ്. മറ്റ് വിവാദങ്ങളൊന്നുമില്ലാതെ തന്നെ തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നു പോകുന്ന സംഘടനയായിരുന്നു. കൃത്യമായ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളൊക്കെ ഉണ്ട് ഈ സംഘടനയ്ക്ക്. അതോടൊപ്പം തന്നെ ജിഫ്രി തങ്ങളാണ് സമസ്തയുടെ ആരാധ്യനായ നേതാവ്, സമസ്ത പ്രവർത്തകരുടെ ആരാധ്യനായ നേതാവ് ജിഫ്രി തങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിനൊക്കെ വരണാധികാരിയായി ഉണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്നുള്ളത് മുസ്ലിം ലീഗ് പൂർണ്ണമായും ഈ മണ്ഡലം തലം, പഞ്ചായത്ത് തലം മുതൽ തന്നെയുള്ള കമ്മിറ്റികളെ പൂർണ്ണമായും കൈപ്പിടിയിലൊതുക്കുന്നതിനുള്ള വളരെ ആസൂത്രിത നീക്കങ്ങൾ നടത്തിയെന്നാണ് സമസ്തയുടെ പണ്ഡിതർ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ടവരൊക്കെ ഉന്നയിക്കുന്ന ആരോപണം. ഇതിനുവേണ്ടി ഒരു കാലത്തുമില്ലാത്ത തരത്തിലുള്ള ചില നീക്കങ്ങൾ മുസ്ലിം ലീഗ് നടത്തി എന്നുള്ളതാണ് അത്തരത്തിൽ വളരെ ഗുരുതരമായ ആരോപണം. മുജാഹിദീൻ അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി സംഘടനയുടെ പ്രവർത്തകരൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് സുന്നി പള്ളികൾ കയ്യേറാനുള്ള നീക്കങ്ങൾ നടത്തുന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. കാരണം സമസ്തയെ സംബന്ധിച്ച് ഇതുവരെ ഉയർത്താത്ത അത്രയും ഗുരുതരമായ ആരോപണമാണിപ്പോൾ ലീഗ് നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. പല പള്ളികളിലും സാധാരണ സുന്നി പള്ളികളിൽ മുജാഹിദീൻ ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങൾ വരില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഭരണസാന്നിധ്യത്തിലെത്തില്ല എന്നതൊക്കെ ഇത് മലബാറിലൊക്കെ പ്രത്യേകിച്ച് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ചില പള്ളികൾക്കകത്ത് ഇത്തരത്തിൽ മുജാഹിദീൻ അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമി സംഘടനയുടെ പ്രവർത്തകരൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പള്ളികൾ കൈയടക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. നമുക്കറിയാം, പൊതുവിലൊരു രാഷ്ട്രീയ സഖ്യം കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടാനുള്ള UDFന്റെ തീരുമാനത്തിൽ ഏറ്റവും ശക്തമായ പിന്തുണ നൽകിയിരുന്നത് മുസ്ലിം ലീഗായിരുന്നു. അതിൻ്റെ ഒരു അനുബന്ധമായ ഒരു പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ മതപര എന്നുള്ളതാണ് ആ സമസ്തയുടെ നേതാക്കൾ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം.
കൂട്ടനോട് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ആക്ഷേപം ഈ പ്രശ്നത്തിൽ ഉയർന്നു വരുന്നത്, ഭാരവാഹികളാക്കിയവരിൽ പലരും ഈ വഖഫ് തട്ടിപ്പ് കേസുകളുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളിൽപ്പെട്ടവരാണ് എന്നൊരു ആക്ഷേപം കൂടി വരുന്നുണ്ടല്ലോ.
അതിനുവേണ്ടി
ഇപ്പോൾ പ്രധാനമായും കണ്ണൂരിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ പ്രസിഡന്റായി നിൽക്കുന്നത് അബ്ദുറഹ്മാൻ കല്ലായി, മട്ടന്നൂർ വഖഫ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടയാളാണ്. സെക്രട്ടറിയായി നിൽക്കുന്ന അള്ളാകുളം മഹമ്മൂദ് തളിപ്പറമ്പ് വഖഫ് വിഷയത്തിൽ വിവാദത്തിലായ ലീഗ് നേതാവാണ്. അപ്പോൾ ആ രീതിയിൽ വിശ്വാസികളുടെ സ്വത്ത് തട്ടിയെടുത്തവരെ വരെ ഈ ഭാരവാഹി പട്ടികയിലേക്ക് കൊണ്ടുവരുന്നു ലീഗ് എന്ന ഗൗരവപ്പെട്ട ആക്ഷേപം കൂടിയുണ്ട്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം കൂടിയാണ്. കാരണം ഈ സമസ്തയുടെ നേതാക്കളൊക്കെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, സാധാരണയായി ഈ സമസ്തയുടെ പണ്ഡിതന്മാർ, മുശാവറ അംഗങ്ങൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ നേതൃത്വം കൊടുക്കുന്ന സാധാരണ പ്രവർത്തകരൊക്കെയാണ്, സമസ്തയുടെ തന്നെ പ്രവർത്തകരാണ് ഇതിൻ്റെ ഭാരവാഹികളായിട്ടൊക്കെ രംഗത്ത് വരാറുള്ളത്. പക്ഷേ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി തീവ്ര നിലപാടുള്ള ഈ സമസ്തക്കെതിരെ തീവ്ര നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ മനഃപൂർവ്വം ആസൂത്രിതമായി ഇതിനകത്തേക്ക് തിരികെ കയറ്റി എന്നുള്ളതാണ്. അബ്ദുറഹ്മാൻ കല്ലായിയും അള്ളാങ്കുളം മഹമ്മൂദും ഒക്കെ അങ്ങനെയാണ് കണ്ണൂർ ജില്ലയുടെ ഭാരവാഹികളായത്. അവരാണെങ്കിൽ അബ്ദുറഹ്മാൻ കല്ലായിയുടെ കാര്യങ്ങൾ അറിയാവുന്നതാണ് നമുക്കൊക്കെ. ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ മട്ടന്നൂർ വഖഫ് കേസിൽ അദ്ദേഹം പ്രതിയാണ്. അതോടൊപ്പം തന്നെ അള്ളാങ്കുളം മഹമ്മൂദ് തളിപ്പറമ്പിലെ വഖഫ് കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളിലും പെട്ട ലീഗിൻ്റെ നേതാവാണ്. ഈ രണ്ട് നേതാക്കളെ വളരെ പ്രത്യക്ഷമായി ഈ സുന്നി മഹൽ ഫെഡറേഷൻ്റെ ജില്ലാ ഭാരവാഹികളാക്കുന്നത് വഴി എന്ത് സന്ദേശമാണ് ഇവർ ഈ സമസ്തയുടെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ മതവിശ്വാസികൾക്ക് നൽകുന്നതെന്നുള്ള വളരെ ഗൗരവപ്പെട്ട ചോദ്യവും സമസ്ത നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിനൊക്കെ വേണ്ടി ഇത്തരത്തിൽ ഈ തീവ്ര നിലപാടുകാരെയും ഈ വഖഫ് കേസിലൊക്കെ പെട്ടവരൊക്കെ തിരികെ കയറ്റുന്നതിന് വേണ്ടി ഇതിൻ്റെ ചട്ടത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ മാനുവൽ ഉൾപ്പെടെ പരിഷ്കരിച്ചു എന്നുള്ളതാണ്. ആ സമസ്തയുടെ നേതാക്കളുടെ അനുവാദമില്ലാതെയാണ് ഇത്തരത്തിൽ മാനുവൽ പരിഷ്കരിച്ചിരിക്കുന്നത്. സാധാരണ ഈ 14, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 14 കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സുന്നി മഹൽ ഫെഡറേഷൻ. അത് ഈ ഫെഡറേഷനകത്തേക്ക് മറ്റ് ഈ 13 കീഴ്ഘടകങ്ങളിലെ പ്രവർത്തകരെ, പ്രധാനപ്പെട്ട ഭാരവാഹികളൊക്കെ ഇതിനകത്തേക്ക് എത്തിക്കണം എന്നുള്ളൊരു ചട്ടമുണ്ട്. ആ ചട്ടം പൂർണ്ണമായും ലംഘിക്കപ്പെട്ടു.
അതോടൊപ്പം തന്നെ ജിഫ്രി തങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭരണാധികാരി സ്ഥാനത്ത് നിന്നും ജിഫ്രി തങ്ങളെ മാറ്റിയെന്നുള്ളതാണ് സമസ്ത പ്രവർത്തകരെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട വേദനാജനകമായ കാര്യം. അങ്ങനെ ഉൾപ്പെടെ നടന്നിരിക്കുന്നു. അത്തരത്തിലുള്ള തീവ്രമായ ഇടപെടൽ വരെ ലീഗ് നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു. ഏതായാലും കടുത്ത ഭിന്നതയിലേക്കും കടുത്ത അഭിപ്രായ വ്യത്യാസത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനു.
ശരി, ഏതായാലും നമുക്ക് നോക്കാം കുട്ടൻ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഏതായാലും പ്രധാനപ്പെട്ട പദവികളിലേക്കൊക്കെ വഖഫ് തട്ടിപ്പ് കേസിലടക്കം പ്രതിസ്ഥാനത്തും ആരോപണ വിധേയരായവരെയും ഒക്കെ നിയമിച്ചിരിക്കുകയാണ് ഇപ്പോൾ ലീഗ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ പണ്ഡിത സഭയുടെ പ്രധാനപ്പെട്ട എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിയായ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയൊക്കെ മാറ്റിയിരിക്കുന്നു എന്ന വിമർശനം സമസ്ത മുന്നോട്ട് വയ്ക്കുന്നു. ആ രീതിയിൽ സമസ്ത ലീഗ് പ്രശ്നം പുതിയൊരു തലത്തിലേക്ക് മാറുന്നുവെന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാൻ.